Thanal Agro Farm and Nursery, Cheruvanchery.
Gramika ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാർ കണ്ണൂരിലെ പൊതുസമൂഹത്തോട് കാട്ടുന്ന കുറ്റകരമായ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ കണ്ണൂരിലെ അഭിഭാഷകർ പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. ഇതിന്റെ ഭാഗമായി കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ ഡിസംബർ പന്ത്രണ്ടിന് കോടതി നടപടികൾ ബഹിഷ്കരിച്ച് കലക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തുമെന്ന് കണ്ണൂർ ബാർ അസോസിയേഷൻ ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കണ്ണൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്പെഷ്യൽ ട്രാക്ക് കോടതി digital M A C T കോടതിയായി മാറ്റുന്നതിനുള്ള ഹൈക്കോടതി ഉത്തരവ് അട്ടിമറിച്ചുകൊണ്ട് തലശ്ശേരിയിലേക്ക് ഈ കോടതി മാറ്റി സംസ്ഥാന സർക്കാർ ഉത്തരവായിരിക്കുകയാണെന്നും ഭാരവാഹികൾ പറയുന്നു. നൂറ്റി പതിനേഴ് കൊല്ലമായി ഒരു ജില്ലാ കോടതിയില്ലാത്ത കണ്ണൂരിൽ ഒരു ജില്ലാ കോടതി അനുവദിക്കുന്നതിന്റെ ഭാഗമായാണ് നിലവിൽ കണ്ണൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്പെഷ്യൽ ട്രാക്ക് കോടതി digital M A C T കോടതിയായി മാറ്റുന്നതിന് കേരള ഹൈക്കോടതി ഉത്തരവായത്. ആ തീരുമാനത്തെ അട്ടിമറിച്ചുകൊണ്ട് തലശ്ശേരിയിലേക്ക് ഈ കോടതി മാറ്റിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഉത്തരവായിരിക്കുകയാണ്. എല്ലാ കോടതികളും തലശ്ശേരിയിൽ മാത്രം സ്ഥാപിക്കുന്നതിന് പിന്നിൽ സങ്കുചിത താൽപ്പര്യം സംരക്ഷിക്കുന്ന ഒരു വിഭാഗമാണ് കഴിഞ്ഞ കാലത്തെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ആ വിഭാഗം ഇപ്പോഴും സജീവമാണെന്നാണ് ഡിജിറ്റൽ കോടതി മാറ്റത്തിലൂടെ തെളിയുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കണ്ണൂരിന് ഈ പറയുന്ന സബ് കോടതി അനുവദിച്ചത്. അതും ഹൈക്കോടതിയിൽ ഒരു റിട്ട് അന്നത്തെ ഞങ്ങളുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി നിസാർ അഹമ്മദ് എന്ന് പറയുന്ന അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹം റിട്ട് ഫയൽ ചെയ്തിട്ട് മഞ്ജുഷ ചെല്ലൂർ എന്ന് പറയുന്ന അന്നത്തെ സി സി ജെയുടെ ചീഫ് ജസ്റ്റിസിൻ്റെ പ്രത്യേകമായ ഉത്തരവിലൂടെയാണ് ആ കോടതി അനുവദിച്ചു കിട്ടിയത്. ജില്ലാ കോടതി അപ്പോഴും ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഹൈക്കോടതി കണ്ണൂരിലെ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്പെഷ്യൽ ട്രാക്ക് കോടതിയുണ്ട്, പോക്സോ കോടതി. ആ കോടതി രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി അത് അവസാനിക്കുകയാണ്. എല്ലാ കോടതികളും പതിനാല് ജില്ലകളിലും അത്തരം കോടതികളുണ്ട്. ആ കോടതികളൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് കൊണ്ട് പ്രവർത്തിക്കുന്ന കോടതികളാണ്. ആ കോടതികളുടെ പ്രവർത്തനം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവസാനിക്കും. അപ്പോൾ ആ കോടതികളൊക്കെ കൺവേർട്ട് ചെയ്തിട്ട് ഡിജിറ്റൽ കോടതികൾ ആയിട്ട് പ്രഖ്യാപിച്ചു. ആ കൂട്ടത്തിലാണ് കണ്ണൂരിന് ഒരു ഡിജിറ്റൽ കോടതി അനുവദിച്ചത്. ആ കോടതിയാണ് ഇവിടെ നിന്ന് വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. തലശ്ശേരിയിൽ അഞ്ച് ജില്ലാ കോടതികളുണ്ട്. അഞ്ച് ജില്ലാ കോടതികൾ, അഞ്ച് വാഹന നഷ്ടപരിഹാര കോടതികളുമുണ്ട്. വാഹനാപകട നഷ്ടപരിഹാരം എം എ സി ടി കോടതികളുണ്ട്. അവിടത്തേക്കാണ് കണ്ണൂരിന് അനുവദിച്ച വാഹനാപകട നഷ്ടപരിഹാരം കോടതി അടക്കമുള്ള കോടതി വലിച്ചു കൊണ്ടുപോകുന്നത്. ഇത് കണ്ണൂരിലെ അഭിഭാഷകരുടെ മാത്രം വിഷയമായിട്ടല്ല ഞങ്ങൾ കാണുന്നത്. കാരണം നീതി ഏറ്റവും അടുത്ത് ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള അവകാശം പൊതുജനങ്ങൾക്കുണ്ട്. ഈ അവകാശത്തെ തുരങ്കം വെക്കുന്ന രീതിയിലാണ് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് തലശ്ശേരിയിലുള്ള ഒരു വിഭാഗം ആളുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ വരുന്ന പന്ത്രണ്ടാം തീയതി കോടതി നടപടികൾ ബഹിഷ്കരിച്ചുകൊണ്ട് കലക്ടറേറ്റിലേക്ക് ഒരു മാർച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. കലക്ടറേറ്റിന് മുന്നിൽ അന്നേ ദിവസം ധർണയും നടക്കുന്നുണ്ട്.
വാർത്താസമ്മേളനത്തിൽ president advocate Kasturi Devan, secretary advocate G V Pankajakshan, vice president advocate Baburaj Kolarath, മുൻ പ്രസിഡന്റുമാരായ advocate E P Hamsakutty, advocate P P Venu എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.
Thanal agro farm and nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal agro farm and nursery, Cheruvanchery.